നമസ്കാരം, Sreeni Alakode. ചെറിയൊരു വർക്കുണ്ട്, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മുടെ ഇപ്പോൾ ആലക്കോട് മേഖലയിലേക്ക് ഒരുപാട് വ്യാപാര സ്ഥാപനങ്ങൾക്ക് പുതുതായിട്ട് വരുന്നുണ്ട്. ആലക്കോട് മേഖലയല്ല, ആലക്കോട് തളിപ്പറമ്പ് മേഖലകളൊക്കെ വീഡിയോസൊക്കെ നിങ്ങൾ കാണാറുണ്ടാവുമല്ലോ. അപ്പോൾ അത്തരത്തിൽ പുതിയ പുതിയ സ്ഥാപനങ്ങൾ വരുമ്പോൾ പുതിയ പുതിയ വീഡിയോസുമായിട്ട് ഞാനും വരാറുണ്ട്. അത് നമ്മുടെ വ്യാപാര സ്ഥാപനങ്ങളെയും ആ വ്യക്തികളെയും പരിചയപ്പെടുത്തുകയാണ് ആ ഉദ്ദേശം. അതുപോലെ തന്നെ ഒരു പ്രൊമോഷൻ വീഡിയോ ആണ് അത് പലതും. അങ്ങനെ ഇതാണ് പ്രശ്നം. നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കറണ്ട് പോകും. അപ്പോൾ അതവിടെ മുടങ്ങിപ്പോകും അല്ലേ? അതിപ്പോൾ എന്താ ഒരു വഴി? അത് പറഞ്ഞപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. ഒരു നോട്ടീസ് കിട്ടി. അതായത് ഈ ആഗസ്റ്റ് മാസം 14-ാം തീയതി ആലക്കോട് ടൗണിൽ ലിങ്ക് റോഡിൽ ഒരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ഈ സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണല്ലോ പറഞ്ഞു വന്നത്. അത് എന്തായാലും ഈ കറണ്ട് പോകുമ്പോൾ നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു സ്ഥാപനം തന്നെയാണ്. ഇന്ത്യയിലെ തന്നെ നമ്പർ 1 സോളാർ പാനലുകൾ വിതരണം ചെയ്യുന്ന ഒരു ഏജൻസി ആലക്കോട് പ്രവർത്തനം ആരംഭിച്ച വിവരമാണ് ഈ അവസരത്തിൽ നിങ്ങളെ അറിയിക്കുന്നത്. വെർട്ടസ് ഇലക്ട്രോണിക്സ് എന്നാണ് അവരുടെ പേര്. ഇത്തരത്തിലുള്ള സോളാർ പാനലുകൾ സ്ഥാപിക്കുമ്പോൾ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് വരും, അത് ഞങ്ങളുടെ കയ്യിൽ ഉണ്ടാവില്ല എന്നൊക്കെ ഓർത്ത് ചില ആളുകൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവുമല്ലോ. അതിനും വഴിയുണ്ട്. ഇവിടെ ഇവർ തന്നെ പല ബാങ്കുകളിൽ നിന്നും നിങ്ങൾക്കതുമായി ബന്ധപ്പെട്ട് വായ്പ ശരിയാക്കി തരുന്നതായിരിക്കും. അതുമാത്രമല്ല, ഇത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സബ്സിഡി ഇതിനുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് അവിടെ കാര്യങ്ങളൊക്കെ ചോദിക്കാം അല്ലേ? വാ.
ഞാൻ ജോബി ജേക്കബ്, കുരിശുമൂട്ടിൽ തേർത്തല്ലിയാണ് സ്വദേശം. നമ്മൾ എറണാകുളം ബേസ്ഡ് കമ്പനിയാണിത്. അപ്പോൾ അതിൻ്റെ ഒരു ബ്രാഞ്ചായിട്ട് നമ്മളിവിടെ തുടങ്ങുകയാണ് ആലക്കോട് മേഖലയിൽ. നമ്മുടെ വ്യാപാര മേഖലയുടെ ഒരു സ്ഥിരാകേന്ദ്രമാണ് ആലക്കോട്. അപ്പോൾ ആലക്കോടേക്ക് നമ്മൾ ഒരു സ്ഥാപനം നമ്മൾ തുടങ്ങുകയാണ്.
വെർട്ടെക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഒരു 15 വർഷത്തിൽ കൂടുതൽ ഈ സോളാർ ഫീൽഡിൽ നല്ല രീതിയിൽ ചെയ്തു പോകുന്ന, കേരളത്തിലല്ല ഇത് പുറത്തും രാജസ്ഥാൻ, പഞ്ചാബ്, തമിഴ്നാട്, കർണാടക ആൻഡ് മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിൽ നല്ല രീതിയിൽ സോളാർ ഇൻസ്റ്റാളേഷൻസ് വലിയ രീതിയിൽ ചെയ്തു വരുന്ന ഒരു സ്ഥാപനമാണ്.
അപ്പോൾ ഈ കമ്പനിയിൽ ഇവിടെ നടത്തിക്കുന്നത് നമ്മുടെ ജോബി മാഷാണ്. ജോബി മാഷ് ദീർഘകാല അധ്യാപകനായിട്ട് പിന്നീട് ഇപ്പോൾ വ്യാപാര മേഖലയിലേക്ക് കടന്നു വരുന്ന ഒരാളാണ്. എന്തായാലും ഈ നാട്ടുകാർക്ക് സുപരിചിതനാണ്. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ ഒരു സാധനമൊക്കെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാലേ പിന്നെ ടെക്നീഷ്യൻ വരുന്നില്ല, കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ ആളെ കിട്ടില്ല എന്നുള്ള ആ പേടിയൊന്നും ആർക്കും വേണ്ട. നമ്മുടെ നാട്ടുകാരൻ തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ നാട്ടിൻ്റെ, അതായത് ആലക്കോടിൻ്റെ ഹൃദയഭാഗത്താണ് ഇത്തരത്തിലൊരു ഷോപ്പ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. എന്തായാലും ഈ ഷോപ്പിലേക്ക് എല്ലാവരും വരണം. ഈ നമ്മുടെ വൈദ്യുതി പ്രതിസന്ധി പരിഹരിക്കാൻ നമുക്ക് ഇവരുമായി കൈകോർക്കാം.
ഇതുപോലെയുള്ള നമ്മുടെ ആലക്കോട് പോലെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ഉപയോഗിക്കുന്ന പുതിയ ടെക്നോളജികളിൽ ഒരുപാട് വന്നിട്ടുണ്ട്. ആ ടെക്നോളജികൾ നമ്മൾ ഒരുപാട് നമ്മളിവിടെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻഫേസ് എന്ന് പറയുന്ന ഒരു ഇൻവെർട്ടർ ഉണ്ട്. ഇത് അമേരിക്കയിലൊക്കെ ഒരുപാട് യൂസ് ചെയ്ത് വരുന്ന, നമ്മുടെ വിദേശ രാജ്യങ്ങളിൽ ഒരുപാട് യൂസ് ചെയ്ത് വരുന്ന സ്ഥലങ്ങളാണ്. കാരണം അവിടെ ഒരുപാട് ടൈം, ഒരു 50% ടൈമും അവിടെ മൂടൽ ആയിട്ട് നിൽക്കുന്ന കാലാവസ്ഥയാണ് ഈ തണുപ്പ് രാജ്യങ്ങളും ശൈത്യ രാജ്യങ്ങളിലൊക്കെ നടക്കുന്ന സംഭവം. സോ ഈ സാധനം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ പാനലുകൾക്ക് ഓരോ ഇൻവേർട്ടർ എന്നുള്ള രീതിക്കാണ് വരുന്നത്. പിന്നെ ഇതിൽ ഉള്ള ഒരു ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഇത് AC ആണ് ഡയറക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. സോ അതുകൊണ്ടുണ്ടാവുന്ന ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാൻസസ് ഓഫ് ആക്സിഡൻസ് വളരെ മിനിമമാണ്. ഈ ഇൻവേർട്ടറിന് 25 വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയും 500 ഗ്രാമിൽ കൂടുതൽ കമ്മി ആണ് അതിൻ്റെ വെയിറ്റ് ഉള്ളൂ. ഇത് നമ്മുടെ ഇപ്പം മാർക്കറ്റിൽ കിട്ടാവുന്ന ഏറ്റവും ലേറ്റസ്റ്റ് പാനലുകളാണ്. ഈ പാനലിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്ലാസ് ടു ഗ്ലാസ് പാനൽസ് ആണ്. സോ മുകളിൽ നിന്നും ജനറേഷൻ, താഴെ നിന്നും ജനറേഷൻ കിട്ടത്തക്ക രീതിയിലാണ് ഇതിൻ്റെ ഡിസൈൻ ഉള്ളത്. ഇത്ര കാലയളവ് നമ്മൾ ഉപയോഗിച്ച് വന്നിരുന്നത് പി ടൈപ്പ് കാറ്റഗറി പാനലുകളാണ്. സോ ഇത് എൻ ടൈപ്പ് കാറ്റഗറിയിൽ വരുന്ന പാനലാണ്. ആൻഡ് എഫിഷ്യൻസി വളരെ കൂടുതലാണ്. കൂടാണ്ട് 25 വർഷം എന്നുള്ള വാറണ്ടി പീരീഡിനേക്കാൾ കൂടുതൽ 30 വർഷം വാറണ്ടിയാണ് ഇപ്പോൾ ഈ പാനലുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ ഇൻവേർട്ടറിന് പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൊച്ചിൻ എയർപോർട്ടിലൊക്കെ ഉപയോഗിച്ച് വരുന്ന ഏറ്റവും കൂടുതൽ അവിടുത്തെ ഇൻസ്റ്റാളേഷനിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച് വരുന്ന ഇൻവേർട്ടറാണ് ഗുഡ്വി എന്ന് പറഞ്ഞ ബ്രാൻഡ്. ഞങ്ങൾ കാലങ്ങളായിട്ട് ഒരു 10 വർഷത്തിൽ കൂടുതൽ ഞങ്ങൾ ഈ ബ്രാൻഡ് ഉപയോഗിച്ച് വരുന്നു നമ്മുടെ നാട്ടിൽ. ഓക്കെ, പിന്നെ അത് കൂടാണ്ട് ഇതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ മാക്സിമം ഇതിൽ വരുന്ന ഡിഫോൾട്ടുകൾ, ഇഷ്യൂസ് കംപ്ലീറ്റ് നമ്മളെ കൊണ്ട് തന്നെ സോർട്ട് ഔട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ധാരണയും നമ്മൾക്കുണ്ട്.
പിന്നെ ഒരു കാര്യം കൂടി ചോദിക്കാൻ കേട്ടോ, ഇതിന് സബ്സിഡി കിട്ടാറുണ്ടോ?
ഉറപ്പായിട്ടും കിട്ടും. ഇപ്പോൾ നമ്മുടെ സെൻട്രൽ ഗവൺമെൻറ് പോലും എല്ലാ സ്ഥലത്തും ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 20 കിലോ വാട്ട് വരെയൊക്കെ വെക്കുന്ന എല്ലാ ഹൗസ് ഹോൾഡിംഗ് യൂസേഴ്സിനും 78,000 രൂപ സബ്സിഡി, അതിൻ്റെ 78,000 രൂപ സബ്സിഡി, അതിൻ്റെ എല്ലാ പേപ്പേഴ്സ് വർക്കുകളും നമ്മൾ ചെയ്ത് മിനിമം ഒരു മാസത്തിൻ്റെ ഉള്ളിൽ ആ സബ്സിഡി കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ എത്തിച്ചു കൊടുക്കുകയും നമ്മൾ ചെയ്യുന്നതാണ്.
78,000 ചെയ്തു കൊടുക്കുന്നുണ്ട്. ഈ പദ്ധതി എല്ലാവരും ഉപയോഗപ്പെടുത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഇന്ന് ഇവിടുന്ന് പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.